പ്രേക്ഷകർ.
കേരളത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൊടും കുറ്റവാളി, പിടികിട്ടാ പുള്ളി, എല്ലാവരും വെറുക്കുന്ന, എല്ലാവരും വെറുക്കപ്പെട്ട ഒരു കുറ്റവാളിയാണ് anumol. ആ ഒരു പ്രതീതിയാണ് അവിടെയുള്ള മത്സരാർത്ഥികൾക്കുള്ളത്. എൻ്റെ അമ്മ, ഞാൻ ഞെട്ടിപ്പോയി. ഏതാണ്ട് ഒരു 6 കൊല്ലം കൊണ്ട്, ഒരു 6 കൊല്ലം കൊണ്ട് ഞാൻ ഈ ബിഗ് ബോസ് റിവ്യൂ ഇടുകയാണ്. ഇതുപോലെ ഒരു മത്സരാർത്ഥിയോട് വൈരാഗ്യം സൂക്ഷിക്കുന്ന മുൻ മത്സരാർത്ഥികളെ ഞാൻ കണ്ടിട്ടില്ല. ഇതെന്താ ഇവിടെ നടക്കുന്നത്? എനിക്ക് പിടികിട്ടുന്നില്ല. എന്തൊരു വൈരാഗ്യം! കുശുമ്പിന്റെ അങ്ങേയറ്റം കയറി ആ പെൺകുട്ടിയെ അവിടെ ഇട്ട് തീ കത്തിച്ച് കൊന്നാൽ പോലും നമുക്ക് അതിശയപ്പെടേണ്ടതില്ല. അമ്മാതിരിയുള്ള വൈരാഗ്യം. അതിനെ എങ്ങനെയെങ്കിലും തീർക്കണം. എന്റെ അമ്മ ആദില, ഇതെന്ത് പെണ്ണ്? ഇതിനെയൊക്കെ മനുഷ്യജന്മമെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? അതുപോലെ കാട കൂള വിഷം അതുപോലും തോറ്റുപോ, അങ്ങനെ പോലും അവരെ വിളിക്കാൻ പാടില്ല. അമ്മാതിരി. എനിക്കിതിവിടെ പറയണം. എന്തൊക്കെ പറയുന്നുണ്ട്, എന്തോ നമ്പർ തന്നോന്ന് ആരടുത്ത് ഇങ്ങനെ ഞരമ്പ് കാണിച്ചു, എന്തോ ആദില ഇത്. ശവങ്ങളെ, വൃത്തികെട്ട ജന്മങ്ങളെ, നികൃഷ്ട ജീവികളെ, നിന്നെയൊക്കെ ഇങ്ങനെയല്ല ഞാൻ മറ്റെന്ത് വിളിക്കും? ഇപ്പോ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് പുറത്തായ ആൾക്കാർ, ചവിട്ടി പുറത്തായ മത്സരാർത്ഥികൾക്ക് അനുമോളെ എങ്ങനെയാണ് കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെറിയ ക്ലിപ്പ് മതി, ഞാനിവിടെ വെക്കാം, കണ്ടു നോക്ക്. ആ ബിൻസിയെ കണ്ണ് കണ്ടോ? ആ ബിൻസി നോട്ടുന്ന നോട്ടം കണ്ടോ നിങ്ങള്? ഉടലോടെ ജീവനോടെ ചുട്ടരിക്കാനുള്ള ദേഷ്യം അവൾക്കുണ്ട്, ആ ഒരു വൈരാഗ്യം അവൾക്കുണ്ട്. ഇതേ സംഭവം തന്നെയാണ് ഈ പറയുന്ന മറ്റുള്ള മത്സരാർത്ഥികൾക്കെല്ലാം ഇതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. ഈ കൊച്ചിനോട് എന്തോന്നടെ anumol ജയിക്കും എന്ന് ഉറപ്പായപ്പോ ഇന്നലെ വരെ ഒരു കുരുവും പൊട്ടിയില്ല. അതാണ് ഞാൻ ഇന്ന് കുറച്ചു മുമ്പ് വീഡിയോ ഇട്ട് പറഞ്ഞത്. ഇന്നലെ വരെ അവർക്ക് ഒരു പ്രശ്നവുമില്ല. ഇപ്പോഴ് അവസാനമായി വന്ന വൈൽഡ് കാർഡുകൾ പറഞ്ഞു anumol തന്നെയാകും ജയിക്കും എന്ന് അറിയപ്പോൾ അവരുടെ ഉള്ളിൽ കിടന്ന വിഷം പുറത്ത് പുകഞ്ഞ് ചാടുകയാണെന്നേ. എന്തോ ഒരു വിഷമാണ് ഈ തുപ്പുന്നത് നിങ്ങൾ. ആദില, നിന്നെയൊക്കെ എങ്ങനെയടി വിശ്വസിക്കും? ആദില, നിന്നെയൊക്കെ എങ്ങനെ ഒരാൾ നീ ആ പെൺകൊച്ചിൻ്റെ അടുത്ത് എങ്ങനെയാ ജീവിക്കുന്നത്? ആ പെൺകൊച്ചു നിന്റെ അടുത്ത് എങ്ങനെയാ ജീവിക്കുന്നത്? ഇത്രയും ഇത്രയും അസൂയയും കൊണ്ട് നടക്കുന്ന നീ എന്തൊരു ജന്മമാണ്, നികൃഷ്ട ജീവിയാണ് നീ. അക്ബർ ഇരുന്ന് മോങ്ങുകയാ, അക്ബർ ഇരുന്ന് മോങ്ങി തള്ളുകയാ. മറ്റൊന്നും കൊണ്ടല്ല, അവള് ജയിക്കാൻ പോണ് എന്നറിഞ്ഞപ്പോ താങ്ങാനാവാതെ മോങ്ങുകയാ. എന്റെ ഉമ്മയെ പറഞ്ഞു എന്ന്. ആരടാ നിന്റെ ഉമ്മയെ പറഞ്ഞത്? എന്റെ കെട്ടിയോളെ പറഞ്ഞു എന്ന് ആര് പറഞ്ഞു? എന്തൊക്കെയാ അവന്മാര് പടച്ചു വിടുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അനുമോളുടെ ചേച്ചിയെയും അവളുടെ കൂട്ടുകാരെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു? നിങ്ങളവിടെ ആരെങ്കിലും കുറ്റം പറഞ്ഞു? അവരെ കൊണ്ട് കേസ് വരെ കൊടുത്തല്ലോ. അതോ ഏത് സീസണിലാണ് ഒരു മത്സരാർത്ഥിയുടെ കുടുംബത്തെ പറയാത്ത ഏത് സീസണുണ്ട്? എല്ലാ സീസണിലുണ്ട്. എല്ലാ ഫാൻസിന്റെ ഇടയിലും ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് ഉണ്ട്. അവന്മാര് വായി തോന്നുന്ന വിളിച്ചു പറയും. അതെല്ലാം കൊണ്ട് അനുമോളുടെ തലയെ വെക്കുകയാണ്. എന്റെ അമ്മ ആ പറയുന്ന ശാരിക പറയണം, സരിക പറയണം, നീ ഇത് പറഞ്ഞ് തീർത്തിട്ടേ പോവാവൂ. കുശുമ്പെത്തി നിന്നെയൊക്കെ കുടുംബത്തെ കയറ്റാൻ കൊള്ളത്തില്ലെന്നേ. ഇതുപോലെ ഒരു പെൺകുട്ടിയുടെ മേലെ കൂട്ടമായിട്ട് ആക്രമിക്കാൻ. എന്റെ ഭഗവാൻ, ഇത് എന്താ കാണുന്നത് നമ്മള്? ഇതെന്തൊക്കെ കാണണം? ആദിലേ, നിനക്ക് സഫോക്കേഷൻ ആയിരുന്നു കുറച്ചു മുമ്പേ. ഇപ്പോ വിഷം തുപ്പാൻ വേണ്ടി അങ്ങ് തുളുമ്പി ഇരിക്കുകയാണല്ലേ? നീ തുപ്പടി, പോയി തുപ്പ്. നിന്റെയൊക്കെ എത്രത്തോളം നിന്റെയൊക്കെ ഉള്ളിനകത്ത് വിഷമുണ്ടെന്ന് പ്രേക്ഷകരെ ഒരു പരിധി വരെ കണ്ടു കഴിഞ്ഞു. ഇനി തുപ്പുന്ന കണ്ടാൽ പ്രേക്ഷകർ തന്നെ അന്താളിച്ചു പോകും. ഇതൊരു മനുഷ്യജന്മമാണോ എന്ന് ചിന്തിച്ചു പോകും. നീയൊക്കെ ഒരു മനുഷ്യജന്മമാണോ എന്ന് അവർക്ക് സംശയം തോന്നിപ്പോകും. അമ്മാതിരി പ്രവർത്തികളാണ് നിങ്ങൾ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തോ ഞാൻ പോകാൻ സമയത്ത് എനിക്ക് ആരെ ഒരു നമ്പർ ഒന്ന് PR-ന്റെ അടുത്ത് PR-ന്റെ നമ്പർ അവരെ വിളിക്കാൻ പറഞ്ഞു. അതിനിപ്പോ എന്താ പ്രശ്നം? അതിനവൾ എന്ത് കുറ്റം ചെയ്തത്? ഇത്രയും ഒരു കുറ്റവാളിയെ പോലെ, ഒരു കൊടും കുറ്റവാളിയെ പോലെ, ഒരു പിടികിട്ടാ പുള്ളിയെ പോലെ നിങ്ങൾ അവളെ കാണുന്നു. ഏതോ ഒരു നികൃഷ്ട ജീവിയെ നോക്കും പോലെ കാണുന്നു. അവളെ ജീവനോടെ ഉടലോടെ ചുട്ടരിക്കാനുള്ള, മണ്ണെണ്ണ ഒഴിച്ച് കൊല്ലാനുള്ള അഗ്നി നിങ്ങളുടെയൊക്കെ കണ്ണുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അക്ബർ അവിടെ ഇരുന്ന് മോങ്ങുന്നു, മോങ്ങി തള്ളുന്നു. നീ PR കൊടുത്തില്ലേടാ തെണ്ടി? നീ കൊടുത്തില്ലേ? നീ എന്ത് ഇതിലാ നീ പറയുന്നത്? നിനയാണ് ഏറ്റവും കൂടുതൽ PR കൊടുത്തിട്ട് എന്നിട്ടിരുന്ന് മോങ്ങുന്നു അല്ലേ? അവള് എന്നെ എന്തിന് എന്റെ നോട്ടം ശരിയാണെന്ന് ആരടാ പറഞ്ഞത്? നിന്റെ നോട്ടം ശരിയല്ലെന്ന് അവളല്ല അത് പറഞ്ഞത്. അവൾ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. നീ എന്തൊക്കെയാണ് പറഞ്ഞത്? വന്ന് ഫസ്റ്റ് ആഴ്ച തന്നെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി അവളെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച ദുഷിച്ചനാവളാ നിനക്കുള്ളത്. എന്നിട്ട് കിടന്ന് ആടണ, എന്നിട്ട് പുറത്തോട്ട് വിട്ടുകൊടുക്കുന്നല്ലേ? എന്നിട്ട് ആദിലെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്ത് ആദിലെ അത് പറയണം. നീ ഇത് പറഞ്ഞിട്ടേ പോകാവൂ. നീ അവളെ വലിച്ചു കീറി ഒട്ടിക്കണം. കപ്പല്ല കോപ്പല്ല, കാരണം കപ്പ് കിട്ടില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു. ഞാൻ കുറച്ചു മുമ്പ് നിങ്ങളുടെ അടുത്തൊരു വീഡിയോ ഇട്ട് പറഞ്ഞു, അന്യ സംസ്ഥാനങ്ങളിൽ പോയി ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ഇവർ വോട്ട് പിടിക്കുന്നുണ്ട് PR. അത് തന്നെയാണ് അക്ബറിന്റെ വായിൽ നിന്ന് ഇപ്പം വന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ പോയി വോട്ട്. ഇവൻ എങ്ങനെ ഇത് അറിഞ്ഞു? ഈ അക്ബറിന്റെ കേസ് തന്നെ വന്നു. ഈ അക്ബറിന്റെ PR തന്നെയാണ് തെലുങ്കിൽ പോയി അവരുമായിട്ട് ടൈപ്പ് ചേർന്നുകൊണ്ട് എന്ത് ചെയ്തു? അവരുമായിട്ടൊരു ബാർട്ടർ സമ്പ്രദായം സൃഷ്ടിച്ചുകൊണ്ട് വോട്ട് പിടിക്കുന്ന ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞു വെച്ചിട്ട് പോയതേ ഉള്ളൂ. ഇപ്പോൾ ലൈവിൽ അവനത് പറയുന്നുണ്ട്, അന്യ സംസ്ഥാനങ്ങളിൽ പോയി വോട്ട് പിടിക്കുമെന്ന്. അക്ബറെ നിനക്ക് എങ്ങനെ അറിയാം? നിനക്ക് ഉളുപ്പുണ്ടോടാ നിനക്ക് അക്ബറെ? നീ അല്ലടാ മോഹൻലാലിന്റെ ഫ്രണ്ട് വെച്ച് എനിക്ക് PR ഉണ്ടെന്ന് സമ്മതിച്ചവനടാ, നീ മറന്നുപോയോ അത്? ഇവിടെ വൈൽഡ് ഈ പറയുന്ന പുറത്തായ ചവിട്ടി പുറത്താക്കിയ കുറെ എണ്ണം വന്നിട്ട് ഇവൻ PR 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 എന്ന് ആ പെൺകുട്ടിയുടെ മേലെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരൊറ്റ എണ്ണം, ഒറ്റ ഒരുത്തന്റെ നാക്കനങ്ങില്ലല്ലോ നിനക്കിണ്ട് ഇല്ലേ PR എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അനങ്ങത്തില്ല, നാക്ക് പൊങ്ങത്തില്ല. അമ്മാതിരി വൈരാഗ്യം കുശുമ്പുമാണ് ഈ പെൺകുട്ടിയോടുള്ളത്.
മനസ്സിലായോ? ഈ പെൺകുട്ടിയോട് ആ ബിന്നി നോട്ടി, ആ ബിൻസി നോക്കിയ നോട്ടം കണ്ടോ? എന്റെ ഭഗവാൻ, ഇത് എന്തോന്നാണ്? എന്തോ അവളെ ആരെയൊക്കെ കൊന്നിട്ട് വന്ന് നിൽക്കുന്ന കൊടും കുറ്റവാളിയെ ഈ പറയുന്ന നോക്കും പോലെ ആൾക്കാർ കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു കുറ്റവാളിയെ കൊണ്ട് നിർത്തുമ്പോ ആൾക്കാർ ദേഷ്യത്തോടെ നോക്കുന്നില്ലേ? ആ ഒരു പ്രതീതിയാണ്. എന്താ ആ പെൺകൊച്ച് നിങ്ങളുടെ കാണിച്ചത്? എന്ത് തെറ്റ്? ഏത് കുടുംബമാ അവള് നശിപ്പിച്ചത്? ഒന്ന് പറഞ്ഞതാ അക്ബറെ. നീ ആരെയാ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്? നീ ആരെയാ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? നീ പുറത്തിറങ്ങടാ, പുറത്തിറങ്ങി നീ ലൈവ് കാണ്, നീ കാണ്, നീ എപ്പിസോഡ് കാണടാ. അപ്പ അറിയാം ഏറ്റവും കൂടുതൽ ആൾക്കാരെ ദുഷിച്ച വാക്ക് പറഞ്ഞ നിന്റെ നാക്ക് കൊണ്ടാണെന്നുള്ളത്. നീ എന്തൊക്കെ പറഞ്ഞു അക്ബറെ? ഈ ജിസേൽ ഈ പറയുന്ന നമ്മുടെ നെവിൻ ജിസേലിനെ കയറി പിടിച്ചത് മോശമായിട്ടുള്ള രീതിയിൽ നീ അല്ലടാ പറഞ്ഞത്, നീ അല്ലടാ അക്ബറെ നീ പറഞ്ഞത്, നീ തന്നെയാണ് പറഞ്ഞത്. ബിൻസിയും ഈ പറയുന്ന അപ്പാനിയുമായിട്ട് ആദ്യം ആക്കി അവരെ നമ്മളെ കണക്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു തുടങ്ങിയ നീ അല്ലടാ അക്ബറെ, നീ അല്ലേ? എന്തോ വലിയൊരു കാര്യം നീ ഇത് പറയണം. അതിനുശേഷം ബിഗ് ബോസ് ഇതിൽ ഇടപെട്ടു. ബിഗ് ബോസ് കൃത്യമായിട്ട് ഇടപെട്ടു. അത് എപ്പിസോഡിൽ കാണിച്ചില്ല, ലൈവ് കണ്ടവർക്കറിയാം. ബിഗ് ബോസ് പറഞ്ഞു, പുറത്തു നിന്ന് വന്നവർ ഇവരുടെ മനോനില തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്, അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത് നിങ്ങൾ കാണിക്കുന്നത് നിങ്ങളുടെ തെണ്ടിത്തനമാണെന്ന് ഓപ്പണായിട്ട് പറഞ്ഞു ബിഗ് ബോസ്. ഇവിടെ വന്ന് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെയൊക്കെ കുശുമ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഓരോന്ന് അകത്തു നിൽക്കുന്ന മത്സരാർത്ഥികളെ സ്ക്രൂ കയറ്റി വിട്ടിട്ട് ചെയ്യുന്നത് വളരെ ചീപ്പായിട്ടുള്ള പ്രവൃത്തിയാണെന്ന് ബിഗ് ബോസ് പറഞ്ഞു. മനസ്സിലായി? ഇനി 3-4 ദിവസമേ ഉള്ളൂ നിങ്ങളുടെ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യ് എന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോഴാണ് ആദിൽ അവിടെ മാറിയത്. ആദില, നീ വിഷത്തിന്റെ അല്ല, കൊടും വിഷവുമല്ല, അതിനപ്പുറം എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതിട്ട് വിളിക്കണം തന്നെ. ശൈത്യ, എന്റെ അമ്മ വന്ന് കേറിയ ആ സമയം മുതൽ എവിടെയൊക്കെ ആരൊക്കെ ഇന്ന് ഈ പറയുന്ന നമ്മുടെ മുൻഷിയുമായിട്ട് കോംപ്രമൈസ്, മുൻഷിയെ കെട്ടിപ്പിടിച്ചപ്പോൾ ഇവരെയൊക്കെ അസൂയ കാണണമായിരുന്നു. അയ്യോ നോക്കൂ, അവരെ കെട്ടിപ്പിടിക്കുന്നു കണ്ടോ, എങ്ങനെ തോന്നുന്നു, അവരുടെ അഭിനയം കണ്ടോ. എന്റെ മാതാവേ, ഈ അസൂയ അസൂയ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുമുള്ളൂ. പക്ഷെ ഈ ഒരു വെർഷൻ, ഇമാതിരി ഒരു വെർഷൻ എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സഹമത്സരാർത്ഥിക്ക് ജയിക്കാൻ പറ്റാത്തത് കൊണ്ട് താൻ വെറുത്ത മത്സരാർത്ഥി ജയിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ആ കണ്ണില് തീ കണ്ടോ നിങ്ങൾ? ആ ബിൻസി എന്ന് പറയുന്ന വിഷം നോക്കിയ നോട്ടം കണ്ടോ? അവൾ എന്തോടെ ആരെങ്കിലും കൊന്നിട്ട് വന്ന് നിൽക്കുന്നു അവിടെ? അവിടെ ആരെങ്കിലും പറ്റിച്ചോ? അവൾ ഏത് കുടുംബമാണ് തകർത്തത്? ഇവിടെ പറയുന്നതിനൊരു ഉളുപ്പില്ലേടാ ഈ കള്ളങ്ങൾ വിളിച്ച് പറയുന്നതിന്. ഇവിടെയുള്ള പ്രേക്ഷകർ കാണുന്നുണ്ടാ നാറികളെ നീയൊക്കെ കാണിക്കുന്നത്. ഇവിടുത്തെ പ്രേക്ഷകർ കാണുന്നുണ്ട്. PR തേങ്ങ കൊല നിനക്കില്ലേ അക്ബറെ PR?
നിനക്കില്ലേ അപ്പാനി വന്ന് നീ കുണയ്ക്കുന്നുണ്ടല്ലോ അവിടെ കിടന്ന്. നിനക്കില്ലേ അപ്പാനി PR? നിനക്കുണ്ടായിരുന്നില്ല? PR ഉണ്ടായിട്ട് പോലും നിലനിൽക്കാൻ പറ്റാത്ത തോറ്റുപോയവനാണ് നീ. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ അക്ബറിന്റെ PR ഉൾപ്പെടെ എല്ലാം എക്സ്പോസ് ആയി എന്നറിഞ്ഞിട്ട് പോലും ഒരു വാക്ക് പോലും ചോദിക്കില്ലെന്നേ. അക്ബറെ, ആ PR-ന്റെ കേസ് നിർത്തി, നിനക്ക് ഉണ്ട് ഇവിടെ എല്ലാം എക്സ്പോസ് ആയി, ജനങ്ങൾ ഇത് അറിഞ്ഞു. ഏറ്റവും കൂടുതൽ PR കൊടുത്തിരിക്കുന്നത് നീയാണെന്ന്, ഏറ്റവും കൂടുതൽ PR work നടത്തിക്കൊണ്ടിരിക്കുന്നത് നീയാണെന്ന് ഇവിടെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ഔട്ടായ കണ്ടസ്റ്റന്റിനെ എല്ലാം കൊണ്ടും നിങ്ങൾ അവിടെ ഒരു സ്വീകരണം നടത്തിയില്ലേ? അതിൽ നിന്ന് തന്നെ വ്യക്തം ഏറ്റവും വലിയൊരു PR കൊടുത്ത നീയാണ്. നിന്റെ തൊണ്ടതിന് എനിക്ക് ഇതുപോലെ നികൃഷ്ട ജീവിയെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പാടാനുള്ള കഴിവ് നഷ്ടപ്പെടട്ടെ, എന്നാലും കുഴപ്പമില്ല, ഇതുപോലെ വൃത്തികെട്ട പിന്നെ ജന്തുവിനെ ഞാൻ കണ്ടിട്ടില്ല എന്നാ പറയുന്ന അനുമോളെ പറയുക. അവൾ എന്ത് തെറ്റടാ നിന്റെ അടുത്ത് ചെയ്തത്? നീ ഈ പറയാൻ വേണ്ടി നീ ഒളിഞ്ഞും പതുങ്ങിയും ഇരുന്ന് ഈ പറയുന്ന അപ്പാനിയുടെ അടുത്തും ആര്യയുടെ അടുത്തും എന്തെല്ലാം ദുഷിച്ച കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാ. അവൾ പുതപ്പിനിടയിൽ ഒരു വിഷയം എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ അത് 101% ശരിയാണ്, സത്യമാണെന്ന് തെളിവ് ഉൾപ്പെടെ പലരും പറഞ്ഞിട്ടുണ്ട്, ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാ. നീ അങ്ങ് വലിയ പുണ്യാളനായല്ലേ അക്ബറെ? ഇറങ്ങ നീ പുറത്ത്. പുറത്തിറങ്ങിയിട്ട് നീ ഈ പറയുന്ന ലൈവുകൾ കാണ്, എപ്പിസോഡുകൾ കാണ്. എപ്പിസോഡ് ഇവിടെ ലൈവ് കാണ്, സത്യാവസ്ഥ എന്തെന്നറിയും. പൂമ്പാറ്റകളെ വെൽഡൺ, നന്നായിരിക്കട്ടെ, നിനക്കൊക്കെ ഒരു ദോഷവും വരാതിരിക്കട്ടെ. എനിക്ക് ഇത്രേ പറയണം. അമ്മാതിരി പ്രാക്കലുകളും ശാപങ്ങളും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അമ്മാതിരിയാണ് നിങ്ങൾ ചതിച്ചത്. ഇതുപോലെ കൂടെ നിന്ന് ചതിക്കുന്ന ഒരു കൂട്ടുകാരിയെ നിങ്ങൾക്ക് ഒരിടത്തും കാണാൻ സാധിക്കില്ല. നിമിഷ നിമിഷ നേരം കൊണ്ട് പറയാനുള്ളത് മൊത്തം പറയും. കൂടെ നടന്ന് ചതിക്കുക എന്ന് വെച്ചാൽ ഉത്തമോദം പറയാനുള്ള മൊത്തം പറയും. എന്നിട്ട് വീണ്ടും ചെന്ന് കൂട്ടുകൂടും. അവസരം കാത്തിരിക്കും, കാത്തിരിക്കും. പാമ്പിന്റെ പിന്നെ പകയെന്നറിയില്ല, ആ പാമ്പിന്റെ സോറി ആനയുടെ പകയെന്ന് പറയും. ആനയുടെ പക പോലെ എന്താണ് ഇങ്ങനെ ഓർത്തു വെച്ചിരിക്കും. അവസരം കിട്ടുമ്പോ എടുത്തങ്ങ് ഇട്ടു കൊടുക്കും. കംപ്ലീറ്റാ, കയ്യിലുള്ളതും ഇല്ലാത്തതും എല്ലാം എടുത്ത് ഇട്ടു കൊടുക്കും. എന്നിട്ട് കുറെ കഴിഞ്ഞ് വീണ്ടും കോംപ്രമൈസ് ആക്കും. ആ മണ്ടി വീണ്ടും ഇവരെടുത്ത് പോകും. കുറെ കഴിഞ്ഞ് വീണ്ടും അവസരത്തിന് വേണ്ടിയിട്ട് ഇവർ പതുങ്ങിയിരിക്കും. അടുത്ത അവസരം വരുമ്പോ വീണ്ടും പറയാനുള്ളത് കംപ്ലീറ്റാ പറയും. ഇപ്പോൾ അവളിരുന്ന് മോങ്ങുന്നു, അവൾക്ക് സഫോക്കേഷൻ ആണെന്ന്. എന്തുകൊണ്ട് ഇത്രയും കാലം ഇല്ലാത്ത സഫോക്കേഷൻ എപ്പോ എങ്ങനെ ഇപ്പൊ ഉണ്ടായി? പ്രേക്ഷകർ മണ്ടന്മാരല്ല. ഉച്ചവരെ ഇല്ലാത്ത ശ്വാസം മുട്ടൽ നിനക്ക് എങ്ങനെ ഉണ്ടായി? ഉച്ചവരെ ഇല്ലാത്ത വെളിപ്പെടുത്തൽ നിനക്ക് എങ്ങനെ ഉണ്ടായി? നിന്നെ കുറിച്ച് അവൾ എന്തെങ്കിലും പറഞ്ഞോ? ഇപ്പോഴ് പുതിയതായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഈ പറയുന്ന anumol എന്തോ നീ പറഞ്ഞു എന്ന് നീ പറയുന്നു, എനിക്കറിയില്ല, നമ്മുടെ പ്രേക്ഷകരാരും കണ്ടിട്ടില്ല. 16 ലക്ഷത്തിന്റെ PR കൊടുത്തൊന്നും മിനിറ്റിന് മിനിറ്റ് ഓരോരുത്തർ പുതുതായിട്ട് വന്നോണ്ടിരിക്കുകയാണ്, നീ പറഞ്ഞില്ലേ നീ പറഞ്ഞില്ലേ എന്ന്. ഇപ്പൊ നിനക്ക് ആ സഫോക്കേഷൻ ഉണ്ടായത് നിന്റെ കൂട്ടുകാരി ജയിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോഴുള്ള സഫോക്കേഷൻ.
എന്റെ പാർട്ണർ ജയിക്കില്ല എന്നറിഞ്ഞപ്പോ സഫോക്കേഷൻ അല്ലേ? അപ്പൊ നിന്റെയൊക്കെ ഫ്രണ്ട്ഷിപ്പിന് എന്ത് വാല്യൂയാണുള്ളത്? നീ എന്ത് ഫ്രണ്ടായിരുന്നടി? നീ ഇതാണോ ഫ്രണ്ട്? നീ പറഞ്ഞു എന്നെ ഇനി കട്ടപ്പ 2.0 3.0 എന്ന് വിളിച്ചോ, പക്ഷെ ഞാൻ ഇത് പറയുമെന്ന്. നീ ഇതല്ല പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു ആദില. ദൈവമെന്ന് ആരൊക്കെ തന്നില്ലെങ്കിലും ദൈവമെന്നൊരാൾ മുകളിലുണ്ട് കേട്ടോ. ഇതിനൊക്കെ നീയൊക്കെ ഇവിടെ കിടന്ന് കാണിക്കുന്നതിനൊക്കെ കൃത്യമായിട്ടുള്ള സമയത്ത് തന്നിരിക്കും. പുറത്തിറങ്ങി കാണടി. ഈ പറയുന്ന anumol നിന്നെ കുറിച്ചോ ഈ പറയുന്ന കട്ടപ്പയായ ശൈത്യയെക്കുറിച്ചോ ഒരു വാക്ക് ഇപ്പോഴല്ലാതെ അത് എനിക്കൊരിക്കലും എന്ത് ഞാൻ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഞാൻ എന്റെ ഫ്രണ്ടായിട്ടിരുന്നവരെ ഞാൻ പറഞ്ഞു കൊടുത്തു, അവരെങ്ങനെ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ വന്ന് വിളിച്ചു പറഞ്ഞത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇനി അവരുടെ അടുത്ത് മിണ്ടില്ല എന്നല്ലാതെ താങ്കളുടെ രഹസ്യം ഉൾപ്പെടെ ഈ പറയുന്ന ശൈത്യയുടെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊളിയും. അത്രയ്ക്ക് വലിയ രഹസ്യം വരെ അവൾ സൂക്ഷിക്കുമ്പോ നീയൊക്കെ വന്ന് നിങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ നിന്നപ്പോ പറഞ്ഞ പല കാര്യങ്ങളും ഇട്ട് മോങ്ങുകയാണെന്നേ, കരഞ്ഞു മോങ്ങുകയാണ്. എന്തോ വലിയ അപരാധം അവൾ ചെയ്തതുപോലെ അവൾ ഇനി ജയിക്കാൻ പാടില്ല എന്ന ഒരൊറ്റ അജണ്ട. അക്ബറിന്റെ കരച്ചിൽ, ഇതുവരെ ഞാൻ ജയിക്കും എന്ന് ഇതുവരെ ഞാൻ ബുള്ളി ചെയ്ത, ഇതുവരെ ഹാസ്യ പാട്ടുകളാക്കി ഉണ്ടാക്കി അപമാനിച്ചു വിട്ട പെൺകുട്ടി ജയിക്കാൻ വേണ്ടി പോകുന്നു. താങ്ങുന്നില്ല, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, പൊട്ടിക്കരയുകയാണ് അവിടെ. എന്നിട്ട് അപരാധങ്ങൾ വിളിച്ചു പറയണം. അവന്റെ ഉമ്മയെ പറഞ്ഞു എന്ന്. ഇതുവരെ നമ്മൾ ആരും കേട്ടിട്ടില്ലാത്ത, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു വാർത്തയെ വന്നിട്ടില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പറയണേ. അവന്റെ ഉമ്മയെക്കുറിച്ചും അവനെ കെട്ടാൻ പോലെ അവന്റെ ഭാര്യയെക്കുറിച്ചും പറഞ്ഞു എന്ന് പറയാ. അത് പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കുക. എന്നിട്ടിരുന്ന് മോങ്ങുകയാണ്. നാണമില്ലാത്ത നട്ടലില്ലാത്ത ചെറ്റ ഇരുന്ന് മോങ്ങുന്നു അവിടെ. ഞാൻ ഇനിയൊക്കെ ഇവനെയൊക്കെ ഇങ്ങനെ വിളിക്കുള്ളൂ. കാരണം ഒരു പെൺകുട്ടിയെ അവിടെ ഒരു കുറ്റവാളിയെ പോലെ നോക്കിക്കാണുകയാണ്. ഇവളെന്തോ മഹാ അപരാധം ചെയ്തതുപോലെ. മനസ്സിലായോ? ആരെയൊക്കെ കൊലക്കുറ്റത്തിൽ പ്രതിയെ പോലെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത്. എന്റെ അമ്മ, എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് പ്രേക്ഷകരുടെ ഒന്നേ പറയാനുള്ളൂ, കാണുക, ഇത് കാണുക എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ വോട്ട് ഞാൻ പറഞ്ഞതുപോലെ ഓരോ വോട്ടിനെ 5 വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.